ഇങ്ങനെയൊന്ന് ഞൊടിച്ചു തീരുമ്പോഴേക്കും പോക്കറ്റിൽ വരുന്നത് ആയിരങ്ങൾ. മിനിറ്റിൽ 5 ലക്ഷം, മണിക്കൂറിലോ സമ്പാദിക്കുന്നത് 3 കോടി. ലോകം മുഴുവനും അമ്പരപ്പോടെ നോക്കുന്ന ആ കോടീശ്വരൻ ഇലോൺ മസ്കിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ റിപ്പോർട്ട്. സോഷ്യൽ മീഡിയ സേവനമായ എക്സിന്റെയും ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും എല്ലാം ഉടമയായ ശതകോടീശ്വര വ്യവസായി ഇലോൺ മസ്ക് ലോകത്തെ എന്നും അമ്പരപ്പിച്ചിട്ടേയുള്ളൂ. അത് നേട്ടങ്ങൾ കൊണ്ടായാലും വിവാദങ്ങൾ കൊണ്ടായാലും. നിലവിൽ ലോക കോടീശ്വര പട്ടികയിൽ ഫ്രഞ്ച് ബിസിനസ് മാഗ്നറ്റ് ബെർണാഡ് അർനോട്ടിന് പിന്നിൽ രണ്ടാമതാണ് മസ്ക് വരിക. ഏത് നിമിഷവും ലോക കോടീശ്വര പട്ടം സ്വന്തമാക്കാൻ കഴിവുള്ള ഒരു വ്യക്തിത്വമാണ് ഇദ്ദേഹം. നിലവിൽ മസ്കിന്റെ വരുമാന കണക്കുകൾ ബിസിനസ് ലോകത്തെ അമ്പരപ്പിക്കുകയാണ്. ഇലോൺ മസ്ക് മണിക്കൂറിൽ സമ്പാദിക്കുന്നത് എത്ര രൂപയാണ് എന്നുള്ളതടക്കമുള്ള ചില കണക്കുകൾ ഇങ്ങനെയാണ്. അതായത് ടെസ്ല, എക്സ്കോം, സ്പേസ് എക്സ് എന്നിവയുടെയൊക്കെ സ്ഥാപകനും സിഇഒയുമായ ഇലോൺ മസ്കിന്റെ നിലവിലത്തെ ആസ്തി 205.5 ബില്യൺ ഡോളറാണ്. അടുത്തിടെ ഫിൻബോൾഡ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ശതകോടീശ്വരനായ ഇലോൺ മസ്ക് മിനിറ്റിൽ ഏകദേശം $6,887, അതായത് ഏകദേശം 5 ലക്ഷം രൂപ ഒരു മിനിറ്റിൽ, അതായത് 60 സെക്കൻഡിൽ സമ്പാദിക്കുന്നു എന്നുള്ളതാണ്. മണിക്കൂറിലാകട്ടെ അദ്ദേഹത്തിന്റെ വരുമാനം $4,13,220 ആണ്, ഏകദേശം 3 കോടിയോളം രൂപ. അതായത് മറ്റൊരു കാര്യം പറഞ്ഞാൽ ഒരു ദിവസം ഇദ്ദേഹം സമ്പാദിക്കുന്നത് കണക്ക് കൂട്ടിയാൽ 9,91,07,280 ഡോളറും ആഴ്ചയിൽ 69,42,960 ഡോളറും എന്നുള്ളതാണ്. മസ്കിന്റെ പക്കലുള്ള ഓഹരികൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കരുത്തും. ടെസ്ലയിൽ 20.5% ഓഹരി പങ്കാളിത്തമാണ് മസ്കിനുള്ളത്. സ്റ്റാർലിങ്കിൽ 54% ഓഹരികളും സ്പേസ് എക്സിൽ 42% ഓഹരികളും എക്സിൽ, മുമ്പത്തെ ട്വിറ്ററാണ് ഇപ്പോഴത്തെ എക്സ്, അതിൽ 74% ഓഹരികളും മസ്കിനുണ്ട്. ഇതുകൂടാതെ the boring company 90%, XAI 25%, Neuralink 50% എന്നിങ്ങനെ നിരവധി ബിസിനസ്സുകളിൽ മസ്കിന് പങ്കാളിത്തവുമുണ്ട്. 1971-ൽ ദക്ഷിണാഫ്രിക്കയുടെ തലസ്ഥാനമായ പ്രിട്ടോറിയയിലാണ് ഇലോൺ മസ്ക് ജനിച്ചത്. ഒരു സമ്പന്ന കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനമെങ്കിലും നിലവിലെ ഈ ആസ്തി മുഴുവൻ അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ സമ്പാദിച്ചതാണ്. കമ്പ്യൂട്ടറുകളിലും ഡിസൈനുകളിലും എപ്പോഴും താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു മസ്ക്. 17-ാം വയസ്സിൽ കാനഡയിലെ ക്വീൻസ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം പഠനത്തിനായി ചേരുന്നു. തുടർന്ന് ബിസിനസ്സും ഫിസിക്സും പഠിക്കാൻ പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലെത്തി. ഇന്റർനെറ്റ് ആകർഷകമാണെന്ന് കണ്ടെത്തിയ ഇലോൺ മസ്ക് സഹോദരൻ കിം ബാലുമായി ചേർന്ന് Zip2 എന്നൊരു ഓൺലൈൻ ബിസിനസ് ഡയറക്ടറി സ്ഥാപിച്ചതാണ് ജീവിതത്തിൽ വലിയ വഴിത്തിരിവാകുന്നത്. 1999-ൽ സഹോദരൻ Zip2 കോംപാക്കിന് 307 ദശലക്ഷം ഡോളറിന് ഇത് വിറ്റു. സിപ്റ്റു വിൽപ്പനയിൽ നിന്ന് 22 മില്യൺ ഡോളർ സമ്പാദിച്ച ഇലോൺ മസ്ക് പിന്നീട് ഒരു മെക്ലാരൻ F1 super കാറിനായി 1 മില്യൺ ഡോളർ ചെലവഴിക്കുന്നു. തുടർന്ന് ഇലോൺ മസ്ക് ഒരു ബാങ്കിംഗ് സ്റ്റാർട്ടപ്പ് സ്ഥാപിച്ചു. അത് ഒടുവിൽ മറ്റൊരു ബിസിനസ്സുമായി ലയിക്കുകയും പേപ്പാൾ എന്ന് അറിയപ്പെടുകയും ചെയ്തു. 2002-ൽ 1.5 ബില്യൺ ഡോളറിന് ഇബേ പേപ്പാൾ വാങ്ങി. തുടർന്ന് അദ്ദേഹം ആ കമ്പനിയുടെ സിഇഒ ആയി മാറി. അങ്ങനെ 180 മില്യൺ ഡോളർ സമ്പാദിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു ടെസ്ല, സ്പേസ് എക്സ് തുടങ്ങിയ വമ്പൻ പദ്ധതികളൊക്കെ വന്നത്. അടുത്ത കാലത്ത് തന്നെയാണ് ബഹിരാകാശ വിദഗ്ധരില്ലാതെ സാധാരണക്കാർ നടത്തിയ ആദ്യ ബഹിരാകാശ യാത്രയായി സ്പേസ് എക്സ് മാറിയതും. ഇലോൺ മസ്കിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് എന്ന കമ്പനി തന്നെയാണ് ബഹിരാകാശ ടൂറിസത്തിന്റെ ഭാഗമായുള്ള ഈ യാത്ര സാധ്യമാക്കിയത്. നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ഫാൽക്കൺ 9 റോക്കറ്റാണ് ക്രൂ ഡ്രാഗൺ എന്ന യാത്രാ പേടകത്തെ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തിച്ചത്. 3 ദിവസത്തെ പ്രദക്ഷിണത്തിനു ശേഷം വിജയകരമായി സംഘം ഫ്ലോറിഡയ്ക്കടുത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ലാൻഡ് ചെയ്തു. ദിവസം 15-ലധികം തവണ ഈ ഡ്രാഗൺ ഭൂമിയെ വലം വച്ചിരുന്നു. എന്തായാലും ഇലോൺ മസ്ക് ലോകത്തിന്റെ കോടീശ്വര പട്ടികയിൽ എന്നും ഒരു അത്ഭുതമായി തന്നെ തുടരുകയാണ്.